ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ അടിച്ചുവാരലും തുടയ്ക്കലും കുളിയൊക്കെ കഴിഞ്ഞ് നേരെ വരുന്നത് വിളക്ക് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വിളക്ക് വയ്ക്കുന്നത് മുതലുള്ള ഒരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ തലേ ദിവസത്തെ ചന്ദനത്തിരിയുടെ പൊടിയും നമ്മുടെ വിളക്കിലെ തിരിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഞാൻ കറക്റ്റ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു ടൈം ടേബിൾ പോലെ ഉണ്ട് കേട്ടോ എൻ്റെ ജോലികളൊക്കെ ചെയ്യാറുള്ളത്. ചില ദിവസം നമുക്ക് ടൈം ടേബിളിൽ ചില മാറ്റം വരുമല്ലോ, അതുപോലെ നമ്മൾ കുറച്ച് വൈകി എണീക്കുകയോ അല്ലെങ്കിൽ കുറച്ച് അധികം പണി വരികയൊക്കെ ചെയ്യുമ്പോൾ ചില മാറ്റങ്ങളുണ്ടാവുന്നല്ലാതെ ബാക്കി എല്ലാ ദിവസവും എൻ്റെ ഒരേപോലെയാണ് കേട്ടോ കടന്നു പോകാറുള്ളത്. അപ്പം ഞാൻ ആദ്യം തന്നെ വിളക്ക് വയ്ക്കുന്നുണ്ട്. അപ്പോൾ വിളക്ക് വയ്ക്കൽ കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു പോസിറ്റീവ് വൈബ് വരുമല്ലോ. അപ്പോൾ അങ്ങനെ വിളക്ക് വയ്ക്കലൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ വിളക്കിൻ്റെ മുൻപിലായിട്ട് ചെറിയൊരു ഒരു പാത്രത്തിൽ വെള്ളം വെക്കുന്നുണ്ട്. പിന്നെ ഒരു കിണ്ടിയിലും കൂടി വെള്ളം വെക്കും കേട്ടോ. പിന്നെ കുറച്ച് പൂവൊക്കെ വെച്ചിട്ടൊന്ന് അലങ്കരിക്കുന്നുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടോ. അപ്പോൾ അവിടേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്കൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഒരു പുതിയൊരു പോസിറ്റീവ് വൈബ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ വെള്ളത്തിലൊക്കെ കുറച്ച് പൂക്കളൊക്കെ വെച്ച് അലങ്കരിച്ചു. അതിന് ശേഷം നമ്മൾ ചെയ്യുന്ന മെയിൻ പരിപാടി മേക്കപ്പാണ്. അപ്പോൾ ആദ്യം തന്നെ ചന്ദനം അരച്ചിടുന്നുണ്ട്. ചന്ദനം ഞാൻ ചന്ദ കല്ലിൽ അരച്ചിട്ടാണ് കേട്ടോ ഇടാറുള്ളത്. ചന്ദനം അരച്ച് കഴിഞ്ഞ് പിന്നെ അത് ഇടൽ കഴിഞ്ഞ് കുറച്ച് കുങ്കുമം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ സ്കൂൾ പഠിക്കുമ്പോൾ മുതലേ ഉപയോഗിക്കുന്നതാണ് ഈ ഐടെക്സിൻ്റെ ഒരു പൊട്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നേരെ പോകുന്നത് അടുക്കളയിലേക്കാണ്. അപ്പം നമ്മുടെ മേക്കപ്പും വിളക്ക് വയ്ക്കലൊക്കെ കഴിഞ്ഞു. ഇനി അടുക്കളയിൽ പോയാൽ ആദ്യത്തെ പണി തീ കത്തിക്കലാണ് കേട്ടോ. ആദ്യം തന്നെ തീ കത്തിച്ച് ചോറിനുള്ള അരിയിടണം. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് വെള്ളം എടുത്ത് കുടിച്ചു കേട്ടോ. നല്ല ചൂടല്ലേ ഇപ്പോൾ. പിന്നെ രാവിലെ ചെറിയൊരു തണുപ്പുണ്ട്, ഉച്ചയ്ക്കൊക്കെ നല്ല വെയിലും ചൂടുമാണ് കേട്ടോ. അപ്പം ഞാൻ തീ കത്തിച്ചിട്ട് ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കടല വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുക്കറിൽ അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ കടല കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്. മോൾ ഇന്നലെ രാത്രി ഞാൻ കടല വെള്ളത്തിലിടുമ്പോൾ തന്നെ പറഞ്ഞു അവൾക്ക് രാവിലെ കടലപ്പേരി കൊണ്ടുപോയാൽ മതി സ്കൂളിലേക്ക്. അപ്പം ഞാൻ കുറച്ച് അധികം ഇട്ടു, നമുക്ക് പണി എളുപ്പമായല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചതിന് ശേഷം അരിയിടാൻ വേണ്ടിയിട്ട് അരി എടുക്കുകയാണ്. അപ്പോൾ അരി നല്ല പോലെ ഒരു മെഴുക്കുള്ള അരിയായിരുന്നു. അപ്പം ഞാനത് ആദ്യം തന്നെ ചുടുവെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം പച്ചവെള്ളത്തിലും കഴുകിയെടുത്തതിന് ശേഷമാണ് അരി ഇടാൻ വേണ്ടി പോകുന്നത്. അപ്പോഴേക്കും നമ്മുടെ കടല ഇവിടെ വിസിലടിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് വിസിലടിച്ചിട്ടുണ്ട്, മൂന്ന് വിസിലാവുന്നവരെ ഇതാക്കാറുണ്ട് കേട്ടോ. അപ്പോഴാണ് നല്ല പോലെ ഒന്ന് വെന്ത് കിട്ടുള്ളൂ. അപ്പം ഞാൻ അരി ഇട്ട ഇടാൻ വേണ്ടി വന്നു. ഇനി അടുപ്പിൻ്റെ സൈഡിൽ വെച്ചിട്ടുള്ളത് ചുടുവെള്ളമാണ് കേട്ടോ. പിന്നെ അടുപ്പിൻ്റെ മുകളിൽ ഞാനൊരു പാത്രത്തിൽ വെള്ളം വെക്കും, അതിൽ ചുക്കുവെള്ളപ്പൊടി ഇടും. പിന്നെ അത് നല്ലപോലെ കളറ് വരുമ്പോഴാണ് ഈ ചുടുവെള്ളത്തിലേക്ക് അരിച്ചൊഴിക്കാറുള്ളത്.
പിന്നെ ഇത് ഇന്നലെ ഏട്ടൻ വരുമ്പോൾ കൊണ്ടുവന്ന കേട്ടോ പനന്നുങ്ക്, രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനത് കുട്ടികൾക്ക് ഫ്രിഡ്ജിൽ തന്നെ എടുത്ത് വെച്ചു. പിന്നെ ചായ വെക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. ഞാനും മോളും മാത്രമേ കേട്ടോ ഇവിടെ ചായ കുടിക്കാറുള്ളൂ. അപ്പോൾ അതിൽ കൂടുതൽ ചായ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ കുടിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് കറക്റ്റായിട്ട് അളന്നെടുത്തിട്ടാണ് വെക്കാറുള്ളത്. അപ്പം അങ്ങനെ ചായ അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ ചായയിൽ ഞാൻ കുറച്ച് ഇഞ്ചിയൊക്കെ ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ ആ ഇഞ്ചിയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതൊന്ന് ചതച്ചിട്ടിട്ടുണ്ട്. പിന്നെ പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ ഇട്ടിട്ട് ചായ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നെയ്ച്ചോറിൻ്റെ അരിയാണ് കേട്ടോ. അപ്പം ഇന്ന് കുട്ടികൾക്ക് സ്കൂളിൽ ബിരിയാണി ചലഞ്ചാണ്. അതിന് അവർ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ കുട്ടികൾ, ഇവിടെ ഉള്ള കുട്ടികൾ നോൺ വെജ് കഴിക്കില്ല. അപ്പോൾ അവർ വെജിറ്റേറിയൻ മാത്രമേ കേട്ടോ കഴിക്കുകയുള്ളൂ. അപ്പോൾ അവർക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത്. സോയാബീൻസും കൊണ്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അല്ലെങ്കിൽ അവർക്കതൊരു ഇതാവില്ലേ മറ്റവരൊക്കെ കഴിക്കുമ്പോൾ. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ ചായയും കൂടി കുടിക്കുന്നുണ്ട് കേട്ടോ. കുക്കറിൽ തന്നെയാണ് വെക്കണത്. അപ്പോൾ വേഗം എളുപ്പപ്പണി, ഫുൾ എളുപ്പപ്പണിയാണ് കേട്ടോ. അപ്പം നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് പട്ടയും ഗ്രാമ്പും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചക്കറികളായിട്ട് ഞാൻ ക്യാരറ്റും ബീൻസും പിന്നെ കോളിഫ്ലവറും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി ഇട്ടിട്ടൊരു നെയ്ച്ചോറ്, തട്ടിക്കൂട്ട് നെയ്ച്ചോറ് പറയാം. പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് നാരങ്ങ നീരും കൂടി ഒന്ന് പിഴിഞ്ഞിട്ട് അതിൻ്റെ കുരുവൊന്നുമില്ലാതെ അതും കൂടി വെച്ചിട്ട് പിന്നെ നമ്മൾ കഴുകിയ അരിയും കൂടി ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഉപ്പൊക്കെ പാകത്തിനാണെന്നൊക്കെ നോക്കിയിട്ട്. അപ്പോൾ നമ്മുടെ അടുക്കള ആകെ വൃത്തികേടായി കിടക്കണം. അപ്പോഴേക്ക് പുകച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ വന്നിട്ട് പറഞ്ഞത് എന്താ പുകച്ചിട്ടില്ലേ ചോദിച്ചു. അപ്പോൾ ഞാൻ വേഗം അപ്പോഴാണ് ഓർമ്മ പുകച്ചിട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ പിന്നെ വെള്ളം അതുപോലെ ഞാൻ പറഞ്ഞ പോലെ അരിച്ചൊഴിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ കരട് ഇതാവുമല്ലോ. പിന്നെ എല്ലായിടും ഒന്ന് പുകച്ചിട്ട് വന്നിട്ട് പിന്നെ നമ്മൾ കറിക്കുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ കടല വേവിച്ചിട്ട് ഞാൻ പാത്രത്തേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കടലക്കറി ഞാൻ എപ്പോഴും ഇങ്ങനെ കേട്ടോ വെക്കാറുള്ളത്. കടല വേവിച്ചതിന് ശേഷം നമ്മൾ ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഉള്ളിയും തക്കാളി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതൊക്കെ ഇട്ട് കൊടുത്ത് ഉപ്പും കൂടി ഇട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കും കേട്ടോ. പിന്നെ അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർക്കുകയാണ് ചെയ്യുക. മല്ലിപ്പൊടി, മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ടിട്ട് പിന്നെ ഗരം മസാലയും ചിക്കൻ മസാലയും ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടലയും കൂടി ഒഴിക്കും. എന്നിട്ട് അതൊന്ന് വെന്ത് വരുമ്പോൾ തേങ്ങയും കുറച്ച് കടലയും കൂടി അരച്ചിട്ട് അതും കൂടി ഒഴിക്കും. അപ്പോൾ കടലക്കറി റെഡിയായപ്പോൾ ഞാൻ അപ്പം കൂടി ഉണ്ടാക്കി. പിന്നെ നമ്മുടെ സോയാബീൻസും റെഡിയായി. പിന്നെ ചോറ് ഊറ്റിയിട്ട് മോൾക്ക് ചോറും കടലപ്പേരിയും പാത്രത്തിലാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അവർ ഇടയ്ക്ക് വന്നിട്ട് കഴിച്ചു പോകുന്നുണ്ട്. പിന്നെ അവർ അടുക്കളയിൽ വന്ന് ഓരോ ഇതൊക്കെ ചെയ്യുന്നുണ്ട്, വെള്ളം നിറയ്ക്കലും അങ്ങനെ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ അവർക്ക് വീഡിയോയിൽ വരുമ്പോൾ ഒരു മടി, അതാണ് അവരെയൊക്കെ കട്ട് ചെയ്യുന്നത്. പിന്നെ അവരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം പാത്രങ്ങളും കൂടി കഴുകിയേക്കാമെന്ന് വിചാരിച്ചിട്ടോ. അടുക്കളയത്തെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ചായ കുടിക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ പാത്രമൊക്കെ കഴുകിയതിന് ശേഷം അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് അച്ചു വന്നു കേട്ടോ. അവൾ കുറച്ച് പഴത്തൊലി കൊണ്ടുവന്നതാണ്. അപ്പം ഞാൻ പഴത്തൊലി ചെടികൾക്ക് ബനാന പീൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബോട്ടിലിൽ വളം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് അവൾ കൊണ്ടുവന്ന് തന്നതാണ്. ഉള്ളിത്തൊലിയൊക്കെ അങ്ങനെ കൊണ്ടുവന്ന് തരും കേട്ടോ. അപ്പോൾ ഞാനിതിൽ ഉള്ളിത്തൊലിയും പിന്നെ കഞ്ഞിവെള്ളവും ശീമക്കൊന്നയുടെ ഇലയും പഴത്തൊലിയൊക്കെ ഇട്ട് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ അടുക്കളയത്തെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിന്നു. അപ്പോഴാണ് അമ്മു കുറി കൊണ്ടു തന്നത്. അപ്പോൾ അവൾ കുറി കുറി അരച്ചിട്ടപ്പോൾ വല്യമ്മ ഇട്ടിട്ടില്ലല്ലോ പറഞ്ഞിട്ട് കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ അങ്ങനെ കുറിയൊക്കെ ഇട്ടിട്ട് പിന്നെ വേഗം നനയ്ക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോഴേക്ക് പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആയാൽ നമ്മുടെ വെള്ളം അടിക്കൽ നിൽക്കും കേട്ടോ. നമുക്ക് പൈപ്പ് വെള്ളമാണ്. അപ്പോൾ വേഗം നനയ്ക്കാൻ വേണ്ടി നിന്നു. അപ്പോഴേക്കിനെ സ്പീഡ് കമ്മിയായിട്ടുണ്ടായിരുന്നു. നമുക്ക് ഒരുപാട് കടലാസ് പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ വൈകുന്നേരത്ത് വെള്ളം നനയ്ക്കാത്തതുകൊണ്ട് ചെടികൾ.